അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن أبي مالك الحارث بن العاصمي رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: كل الناس يغدو. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി 223-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിലെ 23-ാമത്തെ നമ്പറായിട്ടുള്ള അബൂ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ജീവിത സന്ധാരണത്തിൻ്റെ ഓട്ടപ്പാച്ചിലാണ് മനുഷ്യരൊക്കെയുള്ളത്. എന്തൊക്കെയോ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ജീവിതമാണ് മനുഷ്യൻ്റെ മുൻപിലുള്ളത്. ആത്യന്തികമായ റബ്ബ് പഠിപ്പിച്ച ദീനുൽ ഇസ്ലാം നിർദ്ദേശിക്കുന്ന പാരത്രികമായ ലോകത്ത് വിജയം വരിക്കുവാൻ ഉതകുന്നതായ ലക്ഷ്യബോധത്തിൽ നിന്നും തെന്നിമാറി ഭൗതികമായ ചില ലക്ഷ്യങ്ങൾക്ക് പിറകിൽ സഞ്ചരിക്കുന്നവനായി തീരുകയാണ് മനുഷ്യൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലെ 92-ാം അധ്യായം സൂറത്തുൽ ലൈലിലെ 4-ാമത്തെ ആയത്തിൽ പറഞ്ഞല്ലോ, ഇന്ന സഅയക്കും ലശത്ത, തീർച്ചയായും മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ വിഭിന്നങ്ങളാണ്. യഥാർത്ഥമായ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ആ വിഭിന്നതയില്ലാതെ ഏക മുഖത്തോടുകൂടി ഏക ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കേണ്ടതിന് പകരം വിഭിന്നമായ ലക്ഷ്യങ്ങളുണ്ടാവുക പാടില്ലാത്തതാണ്. എന്നാൽ മനുഷ്യൻ ലക്ഷ്യം വെക്കുന്നത് എന്തിനു പരിശ്രമിക്കുന്നു എന്ന ലക്ഷ്യം മറന്നുകൊണ്ടുള്ള ജീവിതമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലെ 51-ാം അധ്യായം സൂറത്ത് ദാരിയാത്തിലെ 56-ാമത്തെ ആയത്തിലൂടെ നമുക്കൊക്കെ സുപരിചിതമായൊരു ആയത്ത് ഇങ്ങനെ കാണാൻ കഴിയുമല്ലോ. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യനെയും ജിന്നിനെയും നാം സൃഷ്ടിച്ചിട്ടുള്ളത് എനിക്ക്, അതായത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ മറ്റൊന്നും അല്ല. ഈ ഒരു മാനദണ്ഡം വെച്ചുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും നാം നമ്മയോ അല്ലെങ്കിൽ നാം ജീവിക്കുന്ന സമൂഹത്തിൽ മൊത്തത്തിലുള്ളവരെയോ പരിശോധിച്ച് നോക്കിയാൽ ഈ പറഞ്ഞ അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി ഒരു ദിവസത്തിലെ 24 മണിക്കൂറിൽ എത്ര സമയം നമ്മൾ നീക്കി വെക്കുന്നുണ്ട്, ബാക്കിയുള്ള സമയമൊക്കെ എന്തിനു വേണ്ടിയാണ് ചിലവഴിക്കുന്നത് എന്ന ഒരു ആത്മവിശകലനം നടത്തുമ്പോൾ അതിൽ നിന്ന് ലക്ഷ്യം വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ജീവിത ലക്ഷ്യം മറന്നുകൊണ്ടാണ് ജീവിക്കുന്നത് എങ്കിൽ അത് ഖേദത്തിന് കാരണമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വതആല 89-ാം അധ്യായ സൂറത്ത് ഫജ്റിലെ 24-ാമത്തെ ആയത്തിൽ നമ്മളെപ്പോഴും കേൾക്കുന്നൊരായത്തുണ്ട്.
യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. ഒരു മനുഷ്യൻ നാളെ പാരത്രികമായ ലോകത്ത് വെച്ച് വിലപിക്കുന്ന, പരിതപിക്കുന്ന, കരയുന്ന ഒരു വചനമാണ് അത്. ആ മനുഷ്യൻ പറയുന്നത് ഇങ്ങനെ, യാ ലൈതനി, എന്തൊരു കഷ്ടമാണ്, എന്തൊരവസ്ഥയാണ് എൻ്റെത്. ഖദ്ദംതു ലി ഹയാത്തി, ഇന്നത്തെ ഈ ദിവസത്തിന് വേണ്ടി, ഇതാണ് യഥാർത്ഥ ജീവിതത്തിന്റെ ദിവസമെന്ന് മനസ്സിലാക്കാതെ എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ നശിപ്പിച്ചു കളഞ്ഞു. ഇപ്പോഴാണ് ജീവിതത്തിന്റെ ആകത്തുക കൂട്ടിക്കിഴിച്ചു നോക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച സ്വർഗത്തിന്റെ ആവശ്യമായതൊന്നുമില്ല, എന്നാൽ നരകത്തിന് പോകാൻ എമ്പാടും കാര്യങ്ങളുണ്ട്. ആ ജീവിതം എനിക്ക് ഉപകരിക്കുകയില്ല എന്ന് മനസ്സിലാക്കി ഈ ജീവിതത്തിന്, അതായത് പരലോക ജീവിതത്തിനൊരല്പം മുൻതൂക്കം നൽകി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു വച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് വിലപിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇങ്ങനെയുള്ള ജീവിത വ്യാപാരത്തിലാണ് മനുഷ്യനുള്ളത്. അതിൽ നിന്ന് നാളെ പാരത്രികമായ ലോകത്തെ, പരലോക ശിക്ഷയെ, സ്വർഗത്തെയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് നരകത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സ്വർഗത്തിൽ പ്രവേശിക്കുവാനും ഉതകുന്ന ലക്ഷ്യം കൃത്യമാക്കുന്ന ആളുകളായി തീരുക എന്നുള്ളത് ആ ഹദീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് നൽകുന്ന ഗുണപാഠമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ അവകാശികളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നരകത്തിൽ സ്പർശിക്കുവാൻ ആവശ്യമായ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു അംശത്തിന് സാധ്യതയുള്ള എല്ലാവിധ തിന്മകളിൽ നിന്നും തെറ്റുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. മാനുഷികമായി വന്നു പോകുന്ന എല്ലാവിധ അബദ്ധങ്ങളും അള്ളാഹു ഇരുലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷയും ആശ്വാസവും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും മരണം വരെയും അള്ളാഹു നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലുൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത് ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.